കൊയിലാണ്ടിയിലെ CPM local secretary ആയിട്ടുള്ള സത്യനാഥിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും വലിയ ചർച്ചയൊക്കെ ആയിട്ടായിരുന്നു മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അതേസമയം ഈ ഒരു ഘട്ടമെത്തിയതോട് കൂടിയിട്ട് പതിയെ പതിയെ സകല അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും മുക്കി മുക്കിയാണ് സകലരും മുന്നോട്ട് പോകുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ CPM local സെക്രട്ടറിയെ കുത്തി കൊന്നിട്ടുള്ളത് ഒരു കമ്മി തന്നെയാണ്. ആ കമ്മി സ്റ്റേഷനിൽ നേരിട്ട് പോയിട്ട് ഹാജരായതുകൊണ്ട് ഞാനാണ് കൊലപാതകം ചെയ്തത് എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ നാട് കത്തിക്കാൻ ഇറങ്ങിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകളിൽ നിന്ന് Keralam രക്ഷപ്പെട്ടു എന്ന് വളരെ വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. വെറുതെ പറയുകയല്ല. CPM-ഉമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളുടേത് മാത്രം ഉദാഹരണത്തിനാണ്. ഇവരുടേത് വെച്ചാൽ തന്നെ, അത് മനസ്സിലാക്കിയാൽ തന്നെ സകല ആളുകൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ നാട് കത്തിക്കാൻ ഇറങ്ങിയത് ആരൊക്കെയാണ് എന്ന്. ആദ്യം തന്നെ M സ്വരാജിൻ്റെതാണ് ഇവിടെ കൊടുക്കുന്നത്. RSS ഭീകരതയുടെ ഒടുവിലത്തെ ഇര. ആ ഒരു പോസ്റ്റ് ഇട്ടു. ഈ കൊലപാതകം നടന്ന് മിനിറ്റുകൾക്കകം ഈ പോസ്റ്റ് ഇട്ടു. അതിനുശേഷം സ്വരാജ് തന്നെ അത് ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം റെഡ് സല്യൂട്ട് കോംറേഡ്, അതായത് കമ്മി തന്നെ കൊല ചെയ്തത് കൊണ്ട് ഇനി RSSകാരുടെ തലയിൽ വെക്കാൻ സാധിക്കില്ലല്ലോ, അതുകൊണ്ട് ആദ്യത്തെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് രണ്ടാമത്തെ പോസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഇനി മറ്റൊരു വ്യക്തിയാണ് CPM MLA ആയിട്ടുള്ള M vijin MLA ആണ്. ആദ്യത്തെ പോസ്റ്റാണ്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. മനുഷ്യത്വം തൊട്ടുതീണ്ടാത്ത കൊടും ക്രൂരതയുടെ അടിത്തറയിൽ കെട്ടിപ്പൊക്കിയ വർഗീയ പ്രത്യയശാസ്ത്രമാണ് RSSനെ നയിക്കുന്നത്. അതിന് അമ്പലമെന്നോ ആരാധനാ കേന്ദ്രങ്ങളെന്നോ ഇല്ല. CPM Koyilandy central local committee secretary സഖാവ് PV സത്യനാഥിനെ RSS ക്രിമിനലുകൾ അമ്പലപ്പറമ്പിൽ വെച്ചു വെട്ടിക്കൊലപ്പെടുത്തി പ്രതിഷേധിക്കുക, അഭിവാദ്യങ്ങൾ പ്രിയ സഖാവേ എന്നൊക്കെ പറഞ്ഞ് വൈകാരികമായിട്ട് പരമാവധി RSS എന്നൊരു സംഘടനയെ ഭീകരമുഖമാക്കിയിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതാണ് വളരെ വ്യക്തമായിട്ട് ആദ്യത്തെ പോസ്റ്റിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റ് വിജിൻ അങ്ങ് ഡിലീറ്റ് ചെയ്തു. കാരണം കമ്മിയെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തല്ലോ, പിന്നീട് അതുമായിട്ട് മുന്നോട്ട് പോകുന്നത് ശരിയല്ലല്ലോ. ഇനി മറിച്ചിട്ടതിലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ആ ഫസ്റ്റ് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ട് M vijin MLA തന്നെ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. CPIM Koyilandy central local committee secretary സഖാവ് PV സത്യനാഥിനെ അമ്പലപ്പറമ്പിൽ വെച്ച്, അതായത് അമ്പലപ്പറമ്പിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തി പ്രതിഷേധിക്കുക, അന്ത്യാഭിവാദ്യങ്ങൾ പ്രിയ സഖാവേ എന്ന്. അതായത് ഈ കമ്മി അറസ്റ്റ് ചെയ്തത് അറിയാത്തവർ പോലും പരമാവധി തെറ്റിദ്ധരിക്കട്ടെ എന്ന് കരുതിയിട്ട് അമ്പലപ്പറമ്പിൽ വെച്ചിട്ട് അറസ്റ്റ് കൊലപ്പെടുത്തി എന്ന രീതിയിലാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ ഒരു സന്ദർഭത്തിൽ സകലരും സുബോധമുള്ളവർ ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ kerala ത്തിലെ TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയ സമയത്ത് അന്ന് കൊലപാതകികൾ വന്ന വാഹനത്തിലും ആ ഞാഞ്ഞ് മുഖത്ത് വെട്ടിയിട്ട് കൊല ചെയ്ത് പോയിട്ടുള്ള ഒരു വാഹനമുണ്ടല്ലോ, ആ കൊലപാതകികൾ വന്നിട്ടുള്ളത്, അതിൽ മാഷാ അല്ലാ എന്ന് സ്റ്റിക്കർ ഒട്ടിച്ചതും ഇതേ കമ്മ്യൂണിസ്റ്റുകളല്ലേ? kerala ത്തില് വളരെ വ്യക്തമായിട്ട് മതങ്ങൾക്കിടയിൽ ഭിന്നിപ്പും വർഗീയതയും ഒക്കെ ഉണ്ടാക്കുന്നത് ഈ കമ്മ്യൂണിസ്റ്റുകളാണെന്ന് പറഞ്ഞാൽ, ഈ ഒരു ഉദാഹരണം മനസ്സിലാക്കിയാൽ, ഈ ഒരു ഉദാഹരണം വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയുന്ന സകല സുബോധമുള്ളവർക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ kerala ത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ നിരന്തരമുണ്ടാക്കി മുന്നോട്ട് പോകുന്നവർ കമ്മ്യൂണിസ്റ്റുകളാണ് എന്ന് ഈ ഒരു വിഷയം മാത്രം ഉയർത്തിയിട്ട് സകലർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഒരു കൊലപാതകം നടന്നു, ഒന്നിനെ കുറിച്ച് പോലും ചിന്തിക്കാതെ അത് RSS ആണ് എന്ന് പറഞ്ഞ് kerala ത്തിൽ സകലർക്കിടയിലും ഒരു ഭീകരത മുഖമുണ്ടാക്കാൻ ശ്രമിച്ചു. എന്നിട്ട് അതിനുശേഷവും അമ്പലവുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ തന്നെ കമ്മിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും ഒരു MLA പോലും അമ്പലമുറ്റത്ത് എന്നൊക്കെ വീണ്ടും വീണ്ടും എഴുതി ചേർത്തിട്ട് ജനങ്ങൾക്കിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നതൊക്കെ തന്നെ kerala ത്തിലെ കമ്മികളാണ് എന്ന് ഈ ഒരു വിഷയത്തിലപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്?